അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ?
കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ. തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ.
തൃപ്രസാദവും മൗനചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ.
ഇന്ന് ഹലോ റേഡിയോയിലെ അതിഥി ഒരു അതിഥിയല്ല, ഒരു കുടുംബമാണ്, ഒരു കലാകുടുംബം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ശ്രീജിത്തും കുടുംബമാണ് ഇന്ന് നമ്മുടെ അതിഥികളായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. ശ്രീജിത്ത്, ദേവനന്ദ, ഒപ്പം തന്നെ എന്തായാലും നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
ദേവലക്ഷ്മി.
ജിത്ത്, നമസ്കാരം, ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം വിൻസെന്റ് ചേട്ടാ.
ആ, അപ്പം എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ? അതാണ്.
പുതിയ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാറ്റിൻ്റെ വിശേഷങ്ങൾ, നമ്മുടെ Mimicry Artist Association of Thrissur, നമ്മുടെ മാറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ രണ്ട് ദിവസങ്ങളിലായിട്ട് തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ മിമിക്രി വർക്ക്ഷോപ്പ് നടത്തിയിരുന്നു നമ്മൾ. അനുകരണ കല പരിശീലനം.
ആ തീർച്ചയായിട്ടും
ഏകദേശം എൺപതോളം കുട്ടികൾ പേര്, കുട്ടികളെല്ലാം മുതിർന്നവരുണ്ട്, പേര് രജിസ്റ്റർ ചെയ്തിരുന്നു. അറുപത്തിയഞ്ചിലധികം ആളുകൾ പങ്കുചേർന്നു, പങ്കെടുത്തു, വൻ വിജയമായി.
പങ്കെടുത്ത് വലിയൊരു സംരംഭമായി. എന്തായാലും നമുക്ക് അത്തരം കാര്യങ്ങൾക്ക് ഒരു എന്താ വെച്ചാൽ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് കലയോടാണ് കൂടുതൽ ആഭിമുഖ്യം.
തീർച്ചയായും.
കുടുംബത്തോടുള്ള ഒരു രീതിയിൽ തന്നെ നമുക്ക് ഈ ലൈവിലായിട്ട് മുന്നോട്ട് പോകാം.
ഓ
വൈസ് പ്രസിഡന്റ് ജോയിൻറ്റ് സെക്രട്ടറിയാണ് മാറ്റിൻ്റെ ജിത്ത്. ഒപ്പം തന്നെ ഈ മിമിക്രി കൂടാതെ എന്തൊക്കെയാണ് ജിത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മിമിക്രി കൂടാതെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡബ്ബിങ് ചെയ്യുന്നുണ്ട്, അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ സ്റ്റേജ് ഇവൻറ്റ്സ് ആയിട്ട് വരുന്നത് ഇപ്പോൾ theatre events, drama, mime, skit, mono act, mimicry എന്നിങ്ങനെയുള്ള ഇവൻറ്റ്സ് എല്ലാം പരിശീലിപ്പിക്കുന്നുണ്ട്. ഇതിൻ പരിശീലകനാണ്.
പരിശീലകനാണ് തീർച്ചയായിട്ടും. ആ
ഇതിൻ്റെ എല്ലാം സ്ക്രിപ്റ്റും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം കുറച്ചധികം ഷോർട്ട് ഫിലിംസും മ്യൂസിക് ആൽബംസും ചെയ്തിട്ടുണ്ട്.
കഥ, തിരക്കഥ, സംഭാഷണ സംവിധാനം, ഗാനരചന, സംഗീതമുണ്ടോ?
അപ്പോൾ സംഗീതം ഒന്ന് രണ്ട് ഗാനത്തിൻ്റെ ഞാനാണ്. പിന്നെ ഈ അടുത്ത് വിഷുവിന് ഞാൻ എഴുതി ഭാര്യ സംഗീതം പകർന്നു മകൾ പാടിയ ഒരു വിഷു ഭക്തിഗാനം, ഒരു കൃഷ്ണ ഭക്തിഗാനം റിലീസ് ചെയ്തിരുന്നു.
റിലീസ് ചെയ്തിരുന്നു. അപ്പം എന്തായാലും അത് പാടിയത് മകളാണ്, ദേവനന്ദയാണ്.
കണ്ണൻ്റെ മായ. മകളാണ്, ദേവനന്ദയാണ്.
അപ്പോൾ ദേവനന്ദ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്?
ഞാൻ ഇപ്പൊ ടെൻത്ത് കഴിഞ്ഞിട്ടിരിക്കണു.
ടെൻത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാസ്സായി കാണും.
ആ, പാസ്സായി പാസ്സായി.
എന്താണ് അതിലെ റിസൾട്ട്?
ഫുൾ എ പ്ലസ് ഉണ്ട്.
അപ്പോൾ ഒരുപാട് അഭിനന്ദനങ്ങൾ പറയുകയാണ് ഈ അവസരത്തിൽ. അതിപ്പോൾ ഇങ്ങനെ ഈ മാധ്യമ ഇതിലൂടെ പറയാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം.
Thank you.
Thank you thank you.
അപ്പോൾ ദേവനന്ദ, അപ്പോൾ നമുക്ക് നിങ്ങൾ റിലീസ് ചെയ്ത അപ്പോൾ അതിൻ്റെ ആൽബത്തിൻ്റെ പേര് എങ്ങനെയൊക്കെയായിരുന്നു?
കണ്ണൻ്റെ മായ.
കണ്ണൻ്റെ മായ. അപ്പോൾ കണ്ണൻ്റെ മായാവിലാസങ്ങളാണ് പാട്ടിൽ വരുന്നത്,
അല്ല, അത് കണ്ണ ആ കണ്ണൻ്റെ മായാവിലാസങ്ങൾ എന്നതിനേക്കാൾ ഉപരിയായിട്ട് അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റമാണ്.
ആയി ബന്ധപ്പെട്ടതാണ്. ആ ഭാര്യ എന്ത് ചെയ്യുന്നിപ്പോൾ?
കാരണം ഭാര്യ ഇപ്പോൾ യു കെയിലാണ്.
ഓക്കെ,
അതാണ് കണ്ണൻ്റെ മായ എന്ന് പറഞ്ഞത്. കാരണം വിൻസെൻ്റ് ഏട്ടാ, ഒരു കൊറോണ കാലത്ത് മകളും ഭാര്യയും അടുക്കളയിൽ നിന്നുകൊണ്ട് രണ്ടു വരി അവരിങ്ങനെ ഒരു മൂളി.
തീർച്ചയായിട്ടും. ആ ഉം. ഉം.
അപ്പോൾ അത് വരിയാക്കി, അച്ഛാ ഇത് എങ്ങനെയുണ്ട്, ചേട്ടാ അത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ എന്നോട് വന്നു, കൊള്ളാമല്ലോ, എന്നാൽ അതൊന്ന് എഴുതാമോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ കൊറോണ കാലമാണ്, നമ്മളെല്ലാവരും മുഷിഞ്ഞിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ പേനയും പേപ്പർ എടുത്ത് ഇവർ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് പല്ലവി അനുപല്ലവി അങ്ങനെ അത് എഴുതി തുടങ്ങിയപ്പോഴും ഞങ്ങൾക്കത് വലിയൊരു ഇങ്ങനെ ഒരു റിലീസിങ്ങിലേക്ക് എത്തുമെന്നൊന്നും പ്രതീക്ഷയുണ്ടായില്ല.
ഉം.
പക്ഷെ അത് മുഴുവനായി കഴിഞ്ഞ സമയത്ത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള വർമാജി, നമ്മുടെ രവി വർമ്മ മാഷിനെ കേൾപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ പോയിട്ട് റഫായിട്ട് അതൊന്ന് കമ്പോസ് ചെയ്യുകയും ചെയ്തു.
ആ അപ്പോൾ
അപ്പോൾ ആ വർഷം അത് റിലീസ് ചെയ്യാനായിട്ട് കുറച്ചുകൂടി സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ വേണ്ടി വന്നു.
ഉം.
പക്ഷെ അതിന് കൊറോണ കാലമായതുകൊണ്ട് സാധിച്ചില്ല. എന്നാൽ പിന്നെ അടുത്ത വർഷമാകാമെന്ന് കരുതി. അപ്പോൾ ആ വർഷം ഞങ്ങൾ അതിൻ്റെ ഒരു ടീസർ മാത്രം ഷൂട്ട് ചെയ്ത് റിലീസ് ചെയ്തു.
ഉം.
അതിൻ്റെ അടുത്ത വർഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷമായിരുന്നു.
ഉം.
കഴിഞ്ഞ വർഷവും പലവിധ കാരണങ്ങളാൽ സാമ്പത്തികവും മറ്റുവിധ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് അങ്ങനെ അത് രണ്ട് വർഷം നീണ്ടു. ഇപ്പോൾ അതിന് പുറകെ വൈഫ് യു കെയിലേക്ക് പോവുകയുണ്ടായി.
ഉം.
അപ്പോൾ ആ വരികളിൽ ഞങ്ങൾ എഴുതിയിരിക്കുന്നത് കലാകാരനായിട്ടുള്ള എന്നെയും എന്നെ പോലെയുള്ള മറ്റു പലരുടെയും അവസ്ഥകളെ വിവരിച്ചുകൊണ്ട് തന്നെയാണ്.
ഉം. ഉം.
അങ്ങനെ എല്ലാം കണ്ണൻ ഞങ്ങൾക്ക് തന്നു എന്നുള്ളൊരു അത്ഭുതം തോന്നുന്ന രീതിയിലുള്ള വരികളാണതിൽ. അതുപോലെ തന്നെ യാഥാർത്ഥ്യമായത് വൈഫ് യു കെയിൽ പോയപ്പോഴാണ് പോയ സമയത്താണ്.
യാഥാർത്ഥ്യമായി. ആ അപ്പോൾ ഒരു ദൈവവിശ്വാസമാണോ? തികഞ്ഞ ദൈവവിശ്വാസമാണോ?
തീർച്ചയായും തീർച്ചയായും ഞങ്ങളെല്ലാവരും
ഓക്കെ. അപ്പോൾ പിന്നെ ആ ദൈവവിശ്വാസത്തിൻ്റെ വരികൾ നമുക്ക് ദേവനന്ദയെ കൂടെ അങ്ങോട്ട് ആലാപന ശൈലി കൂടെ കേൾക്കാം. ഓക്കെ.
തീർച്ചയായും
കണ്ണൻ്റെ മുരളിക കേട്ടു നിൻ മന്ദസ്മിതം ഞാൻ നോക്കി നിന്നു. കണ്ണൻ്റെ മുരളിക കേട്ടു നിൻ മന്ദസ്മിതം ഞാൻ നോക്കി നിന്നു. കണി കണ്ടുണർന്നു ഞാൻ നിൻ മുൻപിൽ നിൽക്കുമ്പോൾ ഒരു പിടി നാണയങ്ങൾ നീ തരില്ലേ. അവിൽ പതിയില്ല നറുവെണ്ണയില്ല, കാൽക്കൽ സമർപ്പിക്കാൻ ദളങ്ങൾ മാത്രം കൃഷ്ണ, കാൽക്കൽ സമർപ്പിക്കാൻ ദളങ്ങൾ മാത്രം. കണ്ണൻ്റെ മുരളിക കേട്ടു.
ഒരു മനോഹരമായിട്ടുള്ള ഗാനാണ്. ആ പാടിയതും വളരെ മനോഹരമാണ്. പാട്ട് പഠിച്ചിട്ടുണ്ടോ ദേവനന്ദ?
ആ, പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ജിത്തിൻ്റെ ജീവിതം ഒരു കലാപരമായിട്ടുള്ള യാത്രയാണല്ലേ.
തീർച്ചയായും
ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് താണ്ടി ഇപ്പോൾ ഇവിടം വരെ എത്തിയിരിക്കുകയാണ്. ശരിക്കും ഇവിടം വരെ എത്തി എന്ന് ചോദിച്ചാൽ ഞങ്ങളൊക്കെ പറയും ഉന്നതങ്ങളിൽ തന്നെയാണെന്ന്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ എന്തായാലും അത്രയും യാത്രയ്ക്കൊടുവിൽ ചിലപ്പോൾ താങ്കൾ ഇനി യു കെയിൽ സ്ഥിരതാമസമാക്കുമോ?
അങ്ങനെ പ്രത്യേകിച്ച് തീരുമാനമൊന്നും ആയിട്ടില്ല. എത്രയൊക്കെയായാലും നാടിനെ ആർക്കും അത്ര പെട്ടെന്ന് വിട്ടുപോകുവാനോ മറക്കുവാനോ സാധിക്കില്ല.
മറക്കാൻ പറ്റില്ല.
പക്ഷേ നമ്മുടെ ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ ആളുകളും വിദേശത്ത്.
കലാകാരന് സാധ്യതകൾ കുറവാണ് കേരളത്തിൽ എന്നുള്ളൊരു തോന്നലുണ്ടോ?
കലാകാരന്മാർക്ക് ലോകത്തെവിടെയും സാധ്യതയുണ്ട്. അത് കണ്ടെത്തുക എന്നുള്ളതിലാണ് ഒരു കലാകാരൻ്റെ വിജയം.
അതെ,
അതിനിപ്പോൾ നമ്മുടെ നാട്ടിൽ നിൽക്കണമെന്നോ മറ്റെവിടെ എവിടെ പോയാലും ഒരു കലാകാരന് ലഭിക്കുന്നൊരു സീറ്റ് മറ്റാർക്കും ലഭിക്കില്ല എന്നുള്ളൊരു എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് അങ്ങനെയാണ്.
തീർച്ചയായിട്ടും.
കാരണം ഒട്ടനവധി അനുഭവങ്ങളുണ്ട്.
അപ്പോൾ ഈ ജിത്ത് കടന്നു വന്ന വഴികൾ നമുക്കൊന്ന് വിശദീകരിക്കാമോ? അങ്ങനെയാണ് ഈ കലാരംഗത്തേക്ക് എത്തിച്ചേർന്നത്.
കലാരംഗത്തേക്ക് വരുന്നതിൻ്റെ എൻ്റെ കൈപ്പിടിച്ചെന്നെ ഈ ഒരു രംഗത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് തീർച്ചയായും എൻ്റെ അച്ഛൻ തന്നെയാണ്. കുട്ടിക്കാലത്ത് അച്ഛൻ ടെലിഫോൺസിലായിരുന്നു. അപ്പോൾ അച്ഛൻ അവിടെ നിന്നും പഴയ ബിൽ ബുക്കുകൾ കൊണ്ടുവരും. അതിൻ്റെ വൺ സൈഡ് ബ്ലാങ്ക് ആയിരിക്കും. അപ്പോൾ പുള്ളി ആ ഒരു കുട്ടിക്കാലത്ത് എനിക്ക് അവിടെ ലൈബ്രറിയിൽ നിന്നും പുസ്തകങ്ങൾ, നോവലുകളാണ് കൊണ്ടുവന്ന് തരിക. അപ്പോൾ എനിക്ക് ചെറുതിലെ ഈ ബാലമംഗളം, പൂമ്പാറ്റ, അമർചിത്രകഥകൾ, അതുപോലെ മംഗളം മനോരമ എക്സ്പ്രസ് എന്നിങ്ങനെ ഏത് പുസ്തകം കിട്ടിയാലും ഞാനിരുന്ന് വായിക്കും. ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിനോട് കൂടി ഇരുന്ന് വായിക്കും. അപ്പോൾ എൻ്റെ ഒരു വായനാശീലം കണ്ടിട്ടോ മറ്റോ അച്ഛൻ എനിക്ക് എസ് കെ പൊറ്റേക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥ, എം ടിയുടെ കാലം എന്നൊക്കെ അച്ഛൻ അങ്ങനെ എന്നോട് ആ ബിൽ ബുക്ക് തന്നിട്ട് എടാ ഒരു കഥ എഴുത് എന്ന് പറഞ്ഞ് എന്നോടും ചേട്ടനോടും പറയും, ഈ ബുക്കും തരും. അപ്പോൾ ചേട്ടൻ അച്ഛൻ പോയി കഴിഞ്ഞാൽ അതവിടെ വെച്ച് പോകും. ഞാൻ എന്തെങ്കിലുമൊക്കെ എഴുതാൻ ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ സ്കൂളിൽ ഞാൻ ഈ പറയുന്ന എല്ലാ ഇവൻസിലും പങ്കെടുക്കാറുണ്ട്. നാടകമായിക്കോട്ടെ, ചെറുകഥയായിക്കോട്ടെ, കവിതയായിക്കോട്ടെ, കഥാപ്രസംഗമായിക്കോട്ടെ, മിമിക്രി, മോണാക്ട്. സമ്മാനം കിട്ടും എന്നുള്ള അല്ലെങ്കിൽ സമ്മാനം കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലല്ല. അന്ന് കാലത്ത് ഇന്നത്തെ പോലത്തെ മത്സരമൊന്നുമില്ല.
അതെ അതെ അതെ,
നമ്മൾ വളരെ സന്തോഷത്തോടുകൂടി എല്ലാത്തിനും പേര് കൊടുക്കുന്നു, എല്ലാത്തിലും പങ്കെടുക്കുന്നു. അതിൻ്റെ റിസൾട്ടിൻ്റെ കാര്യത്തിനെ പറ്റിയൊന്നും ബോധർ ചെയ്യാറില്ല.
ബോധമായിട്ടില്ല. പക്ഷേ ഒരു സീരിയസ് ആയിട്ട് നമ്മൾ ഇതിലേക്ക് കലയിലേക്ക് എത്തിച്ചേരുന്ന സമയത്താണ്.
എത്തിച്ചേരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞപ്പോൾ സ്കൂളിലെ അടുത്ത വർഷം മുതൽ ഞാൻ സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിവലിന് പോകുമായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ടാബ്ലോ മത്സരമുണ്ട്. ഇപ്പോൾ ടാബ്ലോയ്ക്ക് ഞാൻ ടാബ്ലോ ഫാൻസേഴ്സൊക്കെ ഞാൻ പിന്നീട് ആ രംഗത്തേക്ക് വന്ന ഒരാളാണ്. അപ്പോൾ അതിന് തീം വേണമെന്ന് പറഞ്ഞ് ജൂനിയേഴ്സായിട്ടുള്ള കുട്ടികൾ ശ്രീത്തെ അല്ലെങ്കിൽ ചേട്ടാ ഒരു കഥ പറഞ്ഞു തരും അല്ലെങ്കിൽ ഒരു തീം പറഞ്ഞു തരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടനെ ഒരു തീം പറയും, അവർക്ക് വേണ്ട മേക്കപ്പും ഐഡിയാസും പറഞ്ഞു കൊടുക്കും. വേറെ ഒന്നുമില്ല, മണ്ണ്, കളിമണ്ണ്, കരി, ചാക്ക്, അതൊക്കെയാണ് അന്നത്തെ ടാബ്ലോ. അപ്പോൾ അതിനൊരു ഡയലോഗ് വേണമെന്ന് പറയും. അപ്പോൾ നമ്മൾ ഈ ഒരു മിമിക്രിയും മറ്റുമായി നിൽക്കുന്നതുകൊണ്ട് തന്നെ അനൗൺസ്മെൻറ്റ് എന്നോട് പറയാൻ പറയും. അപ്പോൾ സ്ഥിരം ഒരു അനൗൺസറായി മാറുകയായിരുന്നു സ്കൂളിൽ. അപ്പോൾ ഓരോ അനൗൺസ്മെൻറ്റ് കഴിയുന്തോറും എനിക്ക് ഈ ഒരു എന്താ പറയുക, മൈക്കുമായിട്ട് നമ്മുടെ ശ്രീകൃഷ്ണ സൗണ്ട് അനിയേട്ടൻ ഉണ്ടായിരുന്നു, അപ്പോൾ രമേശ് ഏട്ടൻ ഉള്ള, അപ്പോൾ ആ പുള്ളിയുടെ സൗണ്ടായിരുന്നു സ്ഥിരം വന്നിരുന്നത്.
അതെ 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 ആ
അങ്ങനെ അങ്ങനെ ഇതുമായൊരു റിലേഷൻ വന്നു. പിന്നീടൊരു സുപ്രഭാതത്തിൽ ഞാൻ ഈ മേഖലയിൽ നിന്നും കുറച്ചു കാലം വിട്ടു നിൽക്കേണ്ടി വന്നു. ഞാൻ ഗോൾഡിൻ്റെ ഒരു ഫീൽഡിലേക്ക് മാറി.
അതെ.
അങ്ങനെ ആയിരിക്കുന്ന ഒരു ദിവസത്തിൽ മാതൃഭൂമി സ്റ്റഡി സർക്കിളിൻ്റെ ഒരു പ്രോഗ്രാം ഞങ്ങളുടെ അടുത്ത് പള്ളിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു മിമിക് മിമിക്സ് പരേഡ് മത്സരം ഉണ്ടെന്നോ മറ്റോ പറഞ്ഞ് നാല് പേരെ വേണം. അപ്പോൾ മൂന്ന് പേരെ കിട്ടി, നാലാമനെ തിരഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ അങ്ങനെ ഞാൻ പി എൻ ഡി ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എൻ്റെ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ സുഹൃത്ത്, അദ്ദേഹം മരിച്ചുപോയി, വിനിസിനറിയുമല്ലോ, കിച്ചു.
അറിയാം അറിയാം അറിയാം.
അപ്പോൾ അദ്ദേഹമാണ് എന്നെ എടാ ജിത്ത് എങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു പ്രോഗ്രാം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോൾ അതിൽ പങ്കെടുക്കാൻ വന്ന നമ്മുടെ സുഹൃത്തായ കൃഷ്ണഭവൻ പാട്ടുരായ്ക്കലുള്ള ജയകൃഷ്ണൻ, ഒത്തിരി കാസറ്റുകളുടെ പ്രൊഡ്യൂസറാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പോൾ ജയനും കൃഷ്ണകുമാർ, ഞാനും അനിൽ, അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടെ ഒരു ട്രൂപ്പ് ക്ലാസിക് ഫണ്ട്സ് എന്നാണ് പറഞ്ഞത്. ആ ക്ലാസിക് ഫണ്ട്സ് എന്ന് പറയുമ്പോൾ അന്ന് ക്ലാസിക് ഒരു ക്ലാസിക് വീഡിയോസ് വീഡിയോസ് ഉണ്ടായിരുന്നു, ഓർക്കസ്ട്ര സന്തോഷിൻ്റെ.
ഓർക്കസ്ട്ര ഉണ്ട്. ഉം. ഉം.
അങ്ങനെ അവിടെ ഞങ്ങളെല്ലാവരും കൂടുകയും പിന്നീട് അതിലേക്ക് ആദ്യത്തെ പെർഫോമൻസ് വരുന്നത് എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ പാട്ടരയ്ക്കൽ കാച്ചനപ്പള്ളി അയ്യപ്പങ്കാവ് ക്ഷേത്രത്തിലായിരുന്നെന്നാണ്. അന്ന് കലാഭവൻ മണികണ്ഠൻ ചേട്ടനും കബീർക്കൊക്കെയാണ് ഞങ്ങളോട് കൂടെ സഹകരിക്കാൻ വന്നത്.
ഉം, ഉം, ഉം. ഉം.
പ്രോഗ്രാം വിജയിച്ചു. തുടർന്ന് അങ്ങോട്ട് ഈ ഒരു മേഖലയായി ബന്ധപ്പെട്ട് പോവുകയും പിന്നീട് ക്ലാസിക് ഫണ്ട്സിൽ നിന്നും ഞാൻ മറ്റൊരു ട്രൂപ്പ് ക്ലാസിക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് ഞാൻ സതീഷ്, രാജേഷ്, മഹേഷ്, റാഫി, പിന്നീട് വിനോദ്, അങ്ങനെ അങ്ങനെ ഒത്തിരി പേരെ കൂട്ടിച്ചേർത്ത് ക്ലാസിക് ഫ്രണ്ട്സ് എന്നൊരു ട്രൂപ്പ് സ്ഥിരമായി തൃശ്ശൂർ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴും ഞങ്ങൾ പ്രൊഫഷണൽ ലെവലിലേക്കുള്ളൊരു എത്തിച്ചേർന്നിരുന്നില്ല.
എത്തിച്ചേർന്നിട്ടില്ല.
അങ്ങനെ ഞങ്ങളുടെ ഒരു പേരും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടറിഞ്ഞിട്ടോ മറ്റോ നമ്മുടെ പ്രസിഡൻ്റായിരുന്ന മരണപ്പെട്ടു പോയ നമ്മുടെ ഫ്രാൻസിസ് ചേട്ടൻ എന്നെ ഒരു ദിവസം വിളിക്കുന്നു, കൃഷ്ണകുമാറും കൂടിയിട്ട് ഒന്ന് നേരിൽ കാണണമെന്ന് പറയുന്നു. ഫണ്ട്സ് കേരളയുമായി സഹകരിച്ചുകൂടെ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഫണ്ട്സ് കേരളയിലേക്ക് ഞങ്ങൾ നാലഞ്ച് പേര് വരുന്നു. ഫണ്ട്സ് കേരളയുടെ കൂടെ
പിന്നീടുള്ള ചരിത്രം എനിക്കറിയാം. ഉം, ലയിക്കുന്നു, ഫൺസ് കേരളയിലെ കലാകാരന്മാരാകുന്നു, പോസ്റ്ററിൽ വരുന്നു.
പറയേണ്ടതില്ലല്ലോ. ആ യെസ് യെസ്.
അപ്പോൾ അപ്പോൾ നമ്മൾ ആ ഒരു രീതിക്ക് എത്തുമ്പോൾ നമ്മൾ ഇത്തരം മിമിക്രിയിൽ നിന്നും മിമിക്രി മറന്നിട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. എന്താണ് നമുക്ക് ഒരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുക ഇപ്പോൾ നമുക്ക് ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട്? എന്തായിരിക്കും ഒരു മിമിക്രി എന്നുള്ള മിമി കലാകാരൻ എന്നുള്ള രീതിയിൽ?
എടേ പയ്യൻസ്, നീയാണോ പെൺകുട്ടികളെ കളിയാക്കുന്ന ഷാജി? പാവപ്പെട്ട പെൺകുട്ടികളെ അമ്പലത്തിൽ പോകാൻ സമ്മതിക്കില്ല റാസ്കൽ. അമ്മേ, അമ്മേ, കണ്ണു തുറക്കൂ അമ്മേ. പത്ത് വർഷങ്ങൾക്ക് മുൻപ് നാട് വിട്ടു പോയ അമ്മയുടെ മകൻ തിരിച്ചു വന്നിരിക്കുന്നു. അമ്മ കണ്ണു തുറന്നില്ലെങ്കിൽ ഞാൻ ചവിട്ടി തുറക്കും. മോനെ. അമ്മ കണ്ണു തുറന്നിരിക്കുന്നു.
അപ്പോൾ അനശ്വരനായ ജയനാണ്. അപ്പോൾ ഇത് ജിത്തിന്റെ കഥ ഇവിടെ വരെ നിർത്തിയിട്ട് നമുക്ക് വീണ്ടും തുടങ്ങുന്നത് ആ, മ- ദേവനന്ദയിലേക്ക് മകളിലേക്ക് പോകുമ്പോൾ ഈ അച്ഛൻ്റെ ഏത് ക്വാളിറ്റിയാണ് മോൾക്ക് കിട്ടിയിട്ടായിട്ടുള്ള തോന്നുന്നത്?
ദേവനന്ദയിലേക്ക്. ഓ
ബാക്കിയുള്ളവരെ കുറച്ചുകൂടി മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റാറുണ്ട്.
ഉം.
എനിക്ക് സെൽഫായിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ അച്ഛൻ ഇങ്ങനെ എല്ലാവരും നല്ലോണം മോട്ടിവേറ്റ് ചെയ്യും, എന്നെ ആയാലതെ എല്ലാവരും. അപ്പോൾ അതുപോലെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് പറ്റാറുണ്ടെന്ന് എനിക്ക് തോന്നി. അച്ഛൻ്റെ ഓ കലാംശം മോണാക്റ്റൊക്കെ ആക്ടിങ് വൈസ് കുറച്ച് കിട്ടിയിട്ടുണ്ട്.
അച്ഛൻ്റെ കലാംശം ഏതാണ് ദേവനന്ദ കിട്ടിയിട്ടുള്ളത്? ആ, ആ. അപ്പം നാടകങ്ങളിലൊക്കെ അഭിനയിക്കാറുണ്ടോ?
നാടകമില്ല, മോണാക്റ്റൊക്കെ ചെയ്യാറുണ്ട്.
ഉം. ചെയ്യാറുണ്ട്. ആ.
മോണാക്ട് പിന്നെ ഇവള് പത്താം ക്ലാസ് ആയുള്ളൂ. പക്ഷേ ചേച്ചിമാരുടെ കൂടെ എല്ലാ ആനുവൽ ആനുവൽ ഡേക്കും ഇവള് മൈമ് അവർക്ക് പരിശീലിപ്പിച്ച് എൻ്റെ ഏതെങ്കിലും മൈമെടുത്ത്.
മൈമ് ചെയ്യാറ്.
ലളിതഗാന മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറില്ല. അപ്പം അപ്പോൾ നമുക്ക് ശ്രോതാക്കൾക്കായിട്ട് ഇപ്പോൾ ഒരു പാട്ട്, ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമാ ഗാനം.
ആ ഉണ്ട്.
உந்தான காயமெங்கும் தன்னாலே ஆறி போன மாயம் என்ன பொன்மானே பொன்மானே, என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காத செந்தேனே, இந்த காதல் என்னவென்றும் சொல்லாமல் ஏங்க ஏங்க அழுகி வந்தது. எந்த சோகம் உன்னை தாக்கும் என் பின்பம் போது வந்து அழகி நின்றது.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா? சுபலாலி லாலிலே லாலி லாலியே அபிராமி லாலியே லாலி லாலியே ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
എന്താവാനാണ്? ഒരു കലാകാരിയാകാനാണോ അതോ അത്തരത്തിൽ ഒരു മേഖലയിലേക്ക് പോകാനാണോ? ഏതാണ് ഇഷ്ടം?
എനിക്കങ്ങനെ കലാകാരിയാവണം അങ്ങനെയൊന്നുമില്ല. പ്രൊഫഷണൽ നോക്കുമ്പോൾ ഞാൻ എനിക്ക് പൈലറ്റ് ആവാൻ എന്നുള്ളൊരു ഇതിലാണ്.
ഉയരങ്ങളിലേക്ക് പറക്കാനാണ് ആഗ്രഹം.
അതെ.
അപ്പം എന്തായാലും ആ സ്വപ്നങ്ങളൊക്കെ ദേവനന്ദയുടെ ആഗ്രഹം പൂവണിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അല്പസമയം നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ഒരു മകൾ കൂടിയുണ്ട് അല്ലേ? മകളെ ഒന്ന് പരിചയപ്പെടുത്താം.
ഓ തീർച്ചയായും.
ആ പേരെന്താണ്?
ദേവലക്ഷ്മി.
ദേവലക്ഷ്മി. മോൾക്ക് എന്താകാനാണ് ആഗ്രഹം? ചേച്ചി പറഞ്ഞ പോലെ തന്നെ
എനിക്ക് ടീച്ചറാവാനാണ് ഇഷ്ടം.
ടീച്ചറാവാൻ ഇഷ്ടം. അപ്പോൾ നമുക്ക് ശ്രോതാക്കൾക്കായിട്ട് മോളുടെ ഒരു പാട്ട് കേൾക്കാം കേട്ടോ.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീ, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീ, അങ്ങഗാനേ അങ്ങഗാനേ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, അങ്ങഗാനേ അങ്ങഗാനേ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
നന്നായി പാടി. അപ്പോൾ എന്തായാലും ഈ പ്രായത്തിൽ ഇത്തരം പാട്ടുകളൊക്കെ പാടുക പറഞ്ഞാൽ ഭയങ്കര മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എന്തായാലും ജിത്തിൻ്റെ ഈ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പം ഈ പ്രൊഫഷണൽ വേദികളിൽ ഇപ്പോൾ നമ്മൾ ഒരു പരിശീലകൻ എന്നുള്ളേക്ക് നമ്മൾ പ്രോഗ്രാമുകളൊക്കെ ചെയ്തുകൊണ്ട് പോകുക ചെയ്യാറുണ്ടോ എപ്പോഴും?
കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് I M A state competition ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടുതലും ഫാഷൻ ഷോ, പിന്നെ മേക്കപ്പ് ഇവൻറ്റ്സ് ഒക്കെ ആയിരുന്നു, ഭരതനാട്യം, മോഹിനിയാട്ടം എന്നിങ്ങനെയുള്ള ഇവൻ്റായിരുന്നു. പക്ഷേ അതേസമയം തന്നെ കഴിഞ്ഞ ആഴ്ച തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ അവരുടെ ഫെസ്റ്റിവലായിരുന്നു. അപ്പോൾ ഒരു നാടകം ചെയ്തിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു സങ്കടം ഉണ്ടായത് എന്താണെങ്കിൽ, ഞങ്ങൾ ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒന്നാം വാർഷികം മലപ്പുറത്തൊരു ദിവസത്തെ പ്രോഗ്രാം ഞങ്ങളാണ് ചെയ്തത്. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമാണ്. ഞങ്ങളൊരു മൂന്ന് നാല് സ്റ്റേജ് ചെയ്തു. മുന്നൂറ്റി അൻപതോളം ആർട്ടിസ്റ്റുകളെ വെച്ച് ഒരു മൂന്ന് മണിക്കൂർ പ്രോഗ്രാമാണ്. മലയാള നാടക സിനിമാ ഗാനങ്ങളുടെ ദൃശ്യാവിഷ്കാരമാണ്. അപ്പോൾ അതിൻ്റെ ചീഫ് ആയിരുന്ന, ഡയറക്ടർ ആയിരുന്ന ജനാർദ്ദൻ പേരാമ്പ്ര, ജനാർദ്ദനൻ മാഷ് മരണപ്പെട്ടു. ആ ഷോ കഴിഞ്ഞ വർഷമാണ് നടന്നത്. അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹം ഹോസ്പിറ്റലൈസ് ചെയ്യുകയും പിന്നീട് ക്യാൻസറാണ് അദ്ദേഹത്തിനെന്ന് അറിയുകയും കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് ഞങ്ങൾ സംസാരിക്കുകയും മറ്റും ചെയ്തിരുന്നതാണ്. പക്ഷേ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അദ്ദേഹം ഇന്നലെ മരണപ്പെട്ടു. അപ്പോൾ അതുപോലത്തെ ഒരു നൂറ് ഇരുന്നൂറോ മുന്നൂറോ ആൾ ആർട്ടിസ്റ്റുകളെ വെച്ചുള്ള പ്രോഗ്രാംസുകൾ, ഷോകൾ ചെയ്യുന്നുണ്ട്. മത്സരത്തിന് വേണ്ടിയുള്ള രംഗത്തൊന്നും പതുക്കെ ഒന്ന് പിൻവലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പിന്മാറി പ്രൊഫഷണൽ ഷോകളിലേക്കാണ് പോകുന്നത്.
കൂടുതലും ആ ആ കൂടുതലും
ഈ കാലഘട്ടം മാറും തോറും നമ്മളിപ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ ഒരു യുവകലാ സമിതികൾ സമിതികളൊക്കെ ഉണ്ടായിരുന്നു പണ്ട്.
ഓ തീർച്ചയായും അതെ.
അപ്പോൾ കൊല്ലത്തിലെ ഓരോ നാടകം, അമേച്വർ നാടകങ്ങൾ, അത്തരത്തിലുള്ള കുട്ടികളുടെ പ്രകടനങ്ങൾ, ഇതൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഒരു കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റം ഇപ്പോൾ ഈ പോലെ പോലുള്ള ഷോകളാണ് ശരിക്കും.
അല്ല, എല്ലാം ഷോയാണ് ഷോയാണ്.
ആ അതെ, ഷോയാണ് വെറുതെ.
നമ്മുടെ അഭിരുചി, കുട്ടികളിലുള്ള അഭിരുചി കണ്ടെത്തേണ്ട ഒരു സമയം ശരിക്കും മാതാപിതാക്കൾക്ക് അറിയാഞ്ഞിട്ടല്ല, അവർ തിരക്കിലാണ്, ഓട്ടത്തിലാണ്.
അതെ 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 അതെ
അവർ മക്കൾക്ക് വേണ്ടിയാണ് ഓടുന്നതെന്നുള്ള സത്യം മക്കളറിയുന്നില്ല.
അതെ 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 അതെ
അതേസമയം ഈ മക്കളെ ശ്രദ്ധിക്കാൻ പറ്റാതെ പോകുമ്പോൾ അവരുടെ കൃത്യമായിട്ടുള്ള അഭിരുചി എന്താണെന്ന് കണ്ടെത്താൻ പറ്റാതെ പോവുകയും പതിയെ പതിയെ അവർ അവരുടെ ഒരു ഇടങ്ങളിലേക്ക് ഇടങ്ങളിലേക്ക് ചേക്കേറുകയും പിന്നീട് അവരെ അവിടെ നിന്നും തിരികെ കൊണ്ടുവന്ന് ഒരു ബ്രഷോ അല്ലെങ്കിൽ ഒരു പെന്നോ കൊടുത്ത് ഒരു ചിത്രം വരയ്ക്കും, ഒരു കഥ എഴുതൂ, ഒരു പാട്ട് പാടുമെന്ന് പറയാൻ നോക്കുമ്പോൾ എനിക്കിഷ്ടമില്ല അല്ലെങ്കിൽ താല്പര്യമില്ല എന്ന രീതിയിൽ മാറിപ്പോകുന്ന ഒരു വിട്ടകന്ന് പോകുന്നൊരവസ്ഥ.
മാളങ്ങളിലേക്ക് ലോകത്തിൽ നിന്നും വിട്ടകന്ന് പോകുന്ന ഒരവസ്ഥയിലേക്കാണ് ശരിക്കും.
അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ
അതെ. ഞാനിപ്പോൾ ജിത്തിന്റെ കുടുംബത്തിലേക്ക് വരുമ്പോൾ ഒന്ന് എങ്ങനെയാണ് നിങ്ങളുടെ ആഘോഷങ്ങളൊക്കെ? ഇപ്പോൾ വീട്ടിൽ വീട്ടിലിപ്പോൾ നമ്മളൊരു പ്രത്യേക ചെറിയ ആഘോഷം ഉണ്ടെങ്കിൽ പാട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണോ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ?
കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ.
തൃപ്രസാദവും മൗനചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ?